അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് പകൽ പ്രഭാത സന്ദേശവുമായി കടന്നു വരാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് 1000 നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹമാകട്ടെ എന്ന ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ വലിയ കരുതലും കൃപയും നമുക്ക് തിരിച്ചറിയുവാൻ സ്വർഗം നമ്മളെ സഹായിച്ചു. കർത്താവിൻ്റെ സ്നേഹം രുചിച്ചറിയുവാൻ, ഒരമ്മ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറമായി നമ്മെ ആശ്വസിപ്പിച്ച് വഴി നടത്തി സ്നേഹിച്ച് പരിപാലിച്ച് ദിനംതോറും നമ്മുടെ ആവശ്യങ്ങളിൽ കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്ത ആ രാജാതിരാജാവും അത്ഭുത മന്ത്രിയും വീരനായ ദൈവത്തിന് ഇന്ന് രാവിലെ സർവമഹത്വവും അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 41-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. യഹോവയായ ദൈവം യെശയ്യാവിൽ കൂടെ ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഈ മക്കളോട് പറയുന്ന ഒരു ദൈവിക സന്ദേശം യെശയ്യാ പ്രവാചകനിൽ കൂടെ ഇന്ന് രാവിലെ ദൈവം നമ്മളോടും അതിശക്തമായി സംസാരിക്കുന്ന ഒരു വേദവാക്യം. ദൈവം നമ്മളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നിന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. നമ്മുടെ വലങ്കൈക്ക് പിടിക്കുന്ന ഒരു ദൈവം, ആ ദൈവം ഇന്ന് പകൽ നമ്മോട് പറയുകയാ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏതെങ്കിലും വിഷയങ്ങളിൽ ഒരു സഹായം ആവശ്യപ്പെട്ട് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ നിങ്ങൾ ഭയപ്പെട്ടാണ് ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യ പ്രശ്നമാകാം, ഇന്ന് നടക്കുന്ന എക്സാം ആകാം, വിദ്യാഭ്യാസത്തിൻ്റെ പല മേഖലകളാകാം, വിവാഹത്തിൻ്റെ കാര്യമാകാം, നിൻ്റെ ഭർത്താവിൻ്റെ മാനസാന്തരം, സർജറിയുടെ വിഷയം, നിൻ്റെ ഭാര്യയുടെ മാനസാന്തരം, രോഗസൗഖ്യം, ജീവിതത്തിൽ കയറി വരുന്ന കടങ്ങൾ, നിരാശകൾ, ഭാരങ്ങൾ, ഇവയൊക്കെ ആകാം. ഇവ നിമിത്തം ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാനും നിങ്ങളും ഒരു ഭയം അനുഭവിക്കുന്നെങ്കിൽ ഭയപ്പെടുന്ന ചില പ്രിയപ്പെട്ടവരോടാണ് ഇന്ന് രാവിലെ ദൈവത്തിന് പറയാനുള്ളത്. ഒത്തിരി പേര് ഭയം അനുഭവിക്കുന്നവരുണ്ട്, വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എങ്ങനെ നാളെ കഴിച്ചുകൂട്ടും, എങ്ങനെ മുമ്പോട്ട് പോകും എന്നറിയാൻ കഴിയാതെ നിരാശയുടെ വഴിയെ കടന്നു പോകുന്ന ആളുകൾ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഇന്ന് പകൽ നിങ്ങളോട് പരിശുദ്ധാത്മാവ് തുറന്ന മനസ്സോടെ പറയുകയാ, ഞാൻ നിന്നെ സഹായിക്കും. കണ്ടോ, ദൈവം പറയുന്ന വാക്കൊന്ന് ശ്രദ്ധിച്ചേ. നിങ്ങളെ സഹായിക്കുമെന്ന്, ദൈവം നിങ്ങളെ സഹായിക്കുമെന്ന്, ദൈവം നിങ്ങളെ ശക്തീകരിക്കുമെന്ന്, ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്തുമെന്ന്, ദൈവം നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിത്തരുമെന്ന്, ഞാൻ നിൻ്റെ കൈക്ക് പിടിക്കും എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കൈക്ക് പിടിച്ച് നടത്തുന്നൊരു ദൈവം. ഒന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മുടെ ഒരു അപ്പൻ നമ്മളെ കൈക്ക് പിടിച്ച് റോഡ് ക്രോസ് ചെയ്യുന്നത് പോലെ, റോഡിൻ്റെ സൈഡിൽ കൂടെ നമ്മളെ കൈക്ക് പിടിച്ച് കൊണ്ടുപോകുന്ന അപ്പനെ പോലെ, പ്രതിസന്ധികളും വേദനകളും ദുഃഖങ്ങളും കടന്നു വരുമ്പോൾ അവയിലൊന്നും തകർന്നു പോകാതെ നമ്മെ ചേർത്ത് നിർത്തുന്ന, വലങ്കൈക്ക് പിടിച്ച് നമ്മെ നടത്തുന്ന ഒരപ്പനെ പോലെ സ്വർഗം നമ്മളെ ഇന്ന് രാവിലെ കൈക്ക് പിടിച്ച് നടത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതെല്ലാം അവസരങ്ങളിൽ നമ്മുടെ കർത്താവ് നമ്മുടെ കൈക്ക് പിടിച്ചിട്ടുണ്ടല്ലേ? നമ്മൾ ക്ഷീണിക്കും, തകർന്നു പോകും, തളർന്നു പോകും എന്ന് നമ്മൾ നമ്മളെ തന്നെ വിധി എഴുതിയ നാളുകളിൽ സാത്താൻ നമ്മെ തകർത്തു കളയുവാൻ അനുവദിക്കാതെ, സാത്താൻ്റെ കയ്യിൽ നമ്മെ ഏൽപ്പിക്കാതെ, ആ ദുഷ്ടൻ്റെ ആ ഹടാരഹസ്തത്തിനകത്തു നിന്ന് നമ്മെ പിടിച്ച് സൂക്ഷിച്ച് കൈക്ക് പിടിച്ച് നാൾതോറും നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്ന കർത്താവ്. ആ കർത്താവിനെ പറ്റി യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നാം വായിച്ച 41-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് വീണ്ടും പറയുകയാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാമത്തെ വാക്യം കുറിവാക്യത്തിൽ നമ്മൾ വായിച്ചത്, നിന്റെ വലം കൈ പിടിച്ച് നടത്തുമെന്നാണെങ്കിൽ, നമ്മെ സഹായിക്കുമെന്നാണെങ്കിൽ, ഭയപ്പെടേണ്ട എന്നാണെങ്കിൽ, കുറച്ചുകൂടെ ഡീപ്പായിട്ട് വ്യക്തതയോടുകൂടെ 10-ാമത്തെ വാക്യത്തിൽ യഹോവയായ ദൈവം പറയുകയാ, നീ ഭയപ്പെടേണ്ട.
ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഇന്ന് രാവിലെ കർത്താവ് ചിലരെ നോക്കി പറയുകയാ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന്. ആ മെഡിക്കൽ സയൻസിനെ, ആ റിപ്പോർട്ടിനെ നീ ഭയക്കണ്ട. ആ കടഭാരവും ആ വിഷയത്തിൽ നീ കലങ്ങി മറിയണ്ട. നിന്റെ കൂടെ എൻ്റെ കർത്താവ് ഉണ്ടെന്ന് ഇന്ന് രാവിലെ നിങ്ങൾ കടന്നു വിശ്വസിക്കുക, മനസ്സ് തുറന്ന് നിങ്ങൾ അംഗീകരിക്കുക. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ദൈവം എന്നെ സഹായിക്കും, എന്നെ ശക്തീകരിക്കും, എൻ്റെ വലം കൈ പിടിക്കും, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. ഇന്ന് പകൽ എത്ര പേർക്ക് പറയാൻ കഴിയും, ഞാൻ ഭയപ്പെടുകയില്ല, കാരണം യഹോവ എൻ്റെ കൂടെയുണ്ട്. സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ കൂരിരുണ്ട താഴ്വരെ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം സങ്കീർത്തനക്കാരൻ അവിടെ പറയുന്നു, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഇവിടെ യെശയ്യാപ്രവാചകനിൽ കൂടെയും ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെ തന്നെ പറയുകയാണ്, നിന്നോട് കൂടെ ഇരിക്കുന്നു. ദുഃഖത്തിലും പ്രയാസങ്ങളിലും വേദനകളിലും താഴ്ചയിലും ഉയർച്ചയിലും നന്മയിലും സന്തോഷത്തിലും കണ്ണുനീരിലും കൂടെ ഇരിക്കുന്നൊരു ദൈവം. ചന്ദ്രക്കും മേശക്ക് അഹേന്ദ്രവും എന്ന് പറയുന്ന മൂന്ന് പുരുഷന്മാരെ എരിയുന്ന തീച്ചുളയിലേക്ക് രാജാവ് എടുത്തിടുവാൻ കൽപ്പിക്കുമ്പോൾ ആ തീക്കകത്ത് കൂടെ നാലാമനായി ഇരുന്ന എൻ്റെ ദൈവം. ചുമ്മാ പറയല്ല കേട്ടോ. യോശുവയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നു, യോശുവയോട് പറയുന്നു, ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ കൂടെ ഇരുന്ന ദൈവം, മോശയോട് കൂടെ ഇരുന്ന ദൈവം. അബ്രഹാമിൻ്റെ വിഷയത്തിൽ പറയുന്നു, കൂടെ ഇരിക്കുന്ന ദൈവം. ഇസഹാക്കിനോട് പറഞ്ഞു, നിൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ കൂടെ ഇരുന്ന ദൈവം ഞാനാകുന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവം ഇന്ന് പകൽ വിശ്വസിക്ക്, എൻ്റെ കൂടെ ദൈവമുണ്ട്. ആരൊക്കെ ഇല്ലെങ്കിലും, ജന്മം തന്നവരും കൂടെ ജനിച്ചവരും കൂടെ പഠിച്ചവരും കൂടെ ശുശ്രൂഷിക്കുന്നവരും കൂടെ നടക്കുന്നവരും ജോലി ചെയ്യുന്നവരും ക്ലോസ് ഫ്രണ്ട്സും ഒന്നും കൂടെ ഇല്ലെങ്കിലും എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും അവൻ എന്നെ തക്ക സമയത്ത് വലം കൈ പിടിച്ച് സഹായിക്കും, എന്നെ സഹായിക്കും. ഇന്ന് പകൽ പറ, എന്നെ സഹായിക്കും. എൻ്റെ ദൈവനെ ഉപേക്ഷിക്കില്ല, എൻ്റെ ദൈവനെ കൈവിടില്ല. യഹോവയുടെ കരം എനിക്ക് അനുകൂലമായിരിക്കും. ഞാൻ ഇന്ന് കടന്നു പോകുന്ന ഈ താഴ്വരയിൽ, ഈ വേദനയിൽ എൻ്റെ ദൈവം എനിക്ക് ആശ്വാസമായിരിക്കും. എൻ്റെ ദൈവം എന്നെ ചേർത്തുകൊള്ളും. ഒരമ്മ എന്നെ ചേർക്കുന്നത് പോലെ, എൻ്റെ പെറ്റതള്ള എന്നെ ചേർത്ത് നിർത്തുന്നത് പോലെ എൻ്റെ ദൈവം എന്നെ ചേർത്ത് നിർത്തും. ഇന്ന് രാവിലെ എത്ര പേര് സന്തോഷത്തോടെ ആ വാക്കിൻ്റെ മുമ്പിൽ സ്തോത്രം പറയാൻ കഴിയും? ഇന്ന് പകൽക്കാലം അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പറയുന്നു, ഏതൊക്കെ കരം നിനക്ക് അനുകൂലമല്ലാതെ പ്രതികൂലമായി മാറിയാലും, ഏതൊക്കെ കരം നിനക്ക് പ്രതിസന്ധിയായി മാറിയാലും, താങ്ങേണ്ടവർ നിന്നെ തള്ളി ഇട്ട അവസ്ഥ കടന്നു വന്നാലും, യഹോവയായ ദൈവം പറയുന്നു, ഞാൻ നിന്നെ കൈവിടുക ഇല്ല, ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിക്കും. വലങ്കൈക്ക് പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ അറിയാമോ? സ്ട്രോങ് ആണ്.
ഒരു വലം കൈയും വലം കൈയും കൂടെ ചേർത്ത് പിടിക്കപ്പെടുമ്പോൾ അത് സ്ട്രോങ് ആണ്. ഇടം കൈ പിടിക്കുന്നതിനേക്കാൾ സ്ട്രോങ് ആണ് വലം കൈ. വാഴുന്ന മനുഷ്യനെ വാഴുന്ന, എൻ്റെ കൈ വാഴുന്നത് എനിക്ക് വലം കൈയാണ്. അപ്പം ആ വലം കൈയിലാണ് നമ്മുടെ ദൈവം നമ്മളെ പിടിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കുക, സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. കാരണം ആവർത്തന പുസ്തകം 33-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, യെശൂരിൻ്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല, നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തിലൂടെ തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. എങ്ങനെ വരുന്നു? നിന്റെ സഹായത്തിനായി. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു, ഞാൻ നിന്നെ സഹായിക്കുന്നവനാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തിലൂടെ തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. ആര്? യെശൂരിൻ്റെ ദൈവം. യെശൂരിൻ്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല എന്ന് പറയുന്നെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിന്റെ കൈക്ക് പിടിക്കാം, ഞാൻ നിന്നെ ചേർത്ത് നിർത്താം, ഞാൻ നിന്നെ താങ്ങിക്കൊള്ളാം, ഞാൻ നിന്നെ ഉദ്ധരിക്കും, രക്ഷിക്കും എന്ന് ദൈവം പറഞ്ഞെങ്കിൽ ആ ദൈവം ആരാണ്? ആ ദൈവം യെശൂരിൻ്റെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല, ഒരുത്തനുമില്ല. ആ ദൈവം ആകാശ മേഘങ്ങളിൽ കൂടെ മേഘാരൂഢനായി വരും എന്നെ സഹായിപ്പാൻ. പുരാതനായ ദൈവം എൻ്റെ സങ്കേതവും കീഴെ ശാശ്വത ഭുജങ്ങളുമുണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്നും നീക്കിക്കളഞ്ഞ്, ശ്രദ്ധിക്കുക, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ദൈവം പറയുകയാണ്, ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്നും നീക്കിക്കളഞ്ഞ് സംഗ്രഹിക്കുക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് എന്ത് ചെയ്യും? നീക്കിക്കളയും. പുറപ്പാട് പുസ്തകം 34:11 അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ശത്രുക്കളെ നീക്കിക്കളയും. എങ്ങനെ? ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ആമെ സൂക്ഷിച്ചു കൊള്ളുക. അമോനിയർ, കനാന്യർ, ഹിത്യർ, പേർഷ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരെ ഞാൻ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും, ഓടിച്ചു കളയും. ശത്രുവിനെ ഓടിച്ചു കളയും. ഭയപ്പെടേണ്ട. കർത്താവ് ഇന്ന് പകൽ ചിലരെ നോക്കി പറയുകയാണ്, നിന്റെ ശത്രുവിനെ ഞാൻ ഓടിച്ചു കളയും. കാരണം നിന്റെ വലം കൈ പിടിച്ചിരിക്കുന്ന ദൈവം പറയുന്നേ, ഭയപ്പെടേണ്ട എന്ന്. കാരണം ശത്രുവിനെ പരാജയപ്പെടുത്താൻ എൻ്റെ ദൈവം നമ്മോട് കൂടെ ഉണ്ട്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. ഭയപ്പെടുന്ന ചില വിഷയങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ അതിനെ ബ്രേക്ക് ചെയ്യുക. ആ കെട്ട് കർത്താവ് അഴിക്കുകയാണ്. യേശുവിൻ്റെ ദൈവത്തെ പോലൊരു ദൈവം നമുക്കില്ല. ആ ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ വലം കൈ പിടിച്ചിട്ടുണ്ട്, ഞാൻ നിന്നെ ചേർത്തുകൊള്ളും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഇവിടെ ആകാശ മേഘാരൂഢനായി വരുന്നത് എന്നെ സഹായിക്കാനാണ് എന്ന് നമ്മൾ വായിച്ചെങ്കിൽ, ശത്രുവിനെ തോൽപ്പിച്ച് കളയുമെന്ന് പറഞ്ഞെങ്കിൽ, ഇന്ന് പകൽക്കാലം നോക്കുക, ഞാൻ നിൻ്റെ മുമ്പിൽ നിന്ന് ശത്രുക്കളെ ഓടിച്ചു കളയുമെന്ന് പുറപ്പാട് പുസ്തകം 34:11 വായിക്കുന്നെങ്കിൽ, ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാ, നിങ്ങളുടെ ശത്രുക്കളെ ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയാൻ പോകുന്നു. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിൽ ഉയർന്നു വരുന്ന ശത്രുവിനെ, അവൻ്റെ അമ്പുകളെ, തീയമ്പുകളെ ഒടിച്ചു കളഞ്ഞ് ശത്രുവിനെ ഏഴു വഴിയായി ഓടിച്ചു കളയുന്ന ദൈവത്തിൻ്റെ കരുണ ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഭയപ്പെടേണ്ട, അവൻ വലം കൈ പിടിച്ചിട്ടുണ്ട്. ആമേൻ. വലം കൈ പിടിച്ചിട്ട് പറയുകയാ, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ സഹായിക്കും. സഹായിക്കാൻ ദൈവം വന്നിട്ടുണ്ട്. നിരാശപ്പെടേണ്ട. ആര് സഹായിക്കുമെന്ന് ചോദിക്കേണ്ട. എങ്ങനെ മുമ്പോട്ട് പോകും, കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും, എനിക്ക് അവസ്ഥ ഇങ്ങനെയാ, നല്ല പ്രായത്തിൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല, ഞാൻ കഷ്ടപ്പെട്ടാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നാണ് എൻ്റെ കുടുംബം മുമ്പോട്ട് പോകുന്നത്, ഇന്ന് ഞാൻ വല്ലാത്ത അവസ്ഥയിലാണ്, കയറിക്കിടക്കാൻ ഭവനമില്ല. നോക്കുക, ആമേ, ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങളില്ല, ഒറ്റപ്പെടലുകൾ, നിരാശകൾ. ഇന്ന് പകൽ ചില വിധവമാർ ഈ സന്ദേശം കേൾക്കുന്നു. ദൈവാത്മാവ് നിങ്ങളോടൊന്ന് പറയുന്നു, ഞാൻ നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളോട് കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളുടെ മക്കളുടെ കൈക്ക് പിടിക്കാൻ പോകുകയാ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൈക്ക് കർത്താവ് പിടിക്കാൻ പോകുകയാ, നിങ്ങൾ ക്ഷീണിച്ചു പോകില്ല. ഓ, നിങ്ങളുടെ വലം കൈ പിടിക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം പറയുകയാണ്, ഞാൻ നിന്നെ സഹായിക്കും. അതിന് ഞാൻ ആകാശ മേഘാരൂഢനായി നിങ്ങളുടെ അടുക്കൽ വരികയാണ്. ശത്രുക്കളെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയേണ്ടതിന് എൻ്റെ കരം നിങ്ങളിലേക്ക് നീക്കുകയാണ്. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്, ഞങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ ഞങ്ങളെ മറയ്ക്കണം, ആത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണം, ദൈവ തേജസ്സിനാൽ കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കണം. പോരിൻ്റെ ആയുധങ്ങളെ കെടുത്തിക്കളയുന്ന ദൈവത്തിൻ്റെ മഹത്വത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ടെന്ന് കർത്താവ് ഞങ്ങളോട് പറഞ്ഞതിനായി സ്തോത്രം. ഞങ്ങളെ സഹായിക്കാൻ അങ്ങ് ഇറങ്ങി വരുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ശത്രുക്കളെ തോൽപ്പിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അനുഗ്രഹിക്കണം, ദൈവകൃപ കൊണ്ട് മാനിക്കണം, കൃപയിൽ സഹായിക്കണം.
ആത്മസാന്നിധ്യം കൊണ്ട്, ആത്മീയ ബലം കൊണ്ട്, ദൈവസാന്നിധ്യത്തിൻ്റെ മറവിൽ നിൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില കെട്ടുകൾ അഴിയട്ടെ, ചില ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില വിടുതലുകൾ വ്യാപരിക്കട്ടെ. സ്വർഗമേ, അവിടുത്തെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഭാരപ്പെടേണ്ട. ശത്രുവിനെ ഓടിച്ചു കളയുന്ന ദൈവം നിങ്ങളുടെ വലങ്കരം പിടിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ YouTube Channel SUBSCRIBE ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.